അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് നല്ല ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും മുറാദുകളും ഒക്കെ ഉണ്ടല്ലേ. അതൊക്കെ സഫലീകരിക്കാൻ വേണ്ടിയിട്ട് പടച്ചോനോട് നിരന്തരം ദുആ ചെയ്യുന്നവരാണല്ലേ നമ്മൾ. പടച്ചോന് നമ്മുടെ പല പല ആഗ്രഹങ്ങളും അൽഹംദുലില്ലാ സാധിപ്പിച്ച് തന്നിട്ടുണ്ട്. ഇനിയും ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മൾ നിരന്തരം അഞ്ച് വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും അതേപോലെ തന്നെ പ്രധാനപ്പെട്ട മൊമെൻറ്റ്സിൽ, പ്രധാനപ്പെട്ട സമയത്ത്, പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. നമുക്കറിയാവുന്ന നല്ല നല്ല കാര്യങ്ങളും നമ്മൾ അതിൻ്റെ മുന്നോടിയായിട്ട് ചെയ്യാറുണ്ടല്ലേ, ശരിയല്ലേ? ഇൻഷാല്ലാ ഇന്ന് ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ആഗ്രഹമുള്ള എല്ലാ ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങളും പടച്ചോൻ പെട്ടെന്ന് സാധിപ്പിച്ചു തരാൻ നിങ്ങളെ സഹായിക്കുന്ന, നിങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക് നിങ്ങൾ പെട്ടെന്നെത്താൻ, നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിങ്ങളിലേക്ക് പടച്ചോൻ പെട്ടെന്ന് എത്തിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന പടച്ചോൻ്റെ ഒരു ഇസ്മ പറഞ്ഞു തന്നാലോ? എന്തായാലും ഇൻഷാല്ല കൂടുതൽ ലാഗടിപ്പിക്കാതെ, കൂടുതൽ ബോറടിപ്പിക്കാതെ ഏതാണ് ഇസ്മ എന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ഇസ്മിൻ്റെ അത്ഭുതപ്പെടുത്തുന്ന ചില ഫലം കൂടെ നമുക്ക് കേൾക്കാം. അപ്പോൾ നമുക്കൊരു ഇൻസ്പിറേഷൻ ആവും. എന്തിനാ അറിയോ? ഈ ഇസ്മ നമ്മുടെ ലൈഫിൽ പതിവാക്കാനും ആ ഇസ്മിലൂടെ നമ്മുടെ പല പല ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും മുറാദുകളും ഒക്കെ നേടിയെടുപ്പിക്കാനും. ഇൻഷാല്ല എന്തായാലും വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, അള്ളാഹുവിൻ്റെ അസ്മാകൾ നിങ്ങൾക്കറിയാലോ, ഒരുപാട് പവർഫുള്ളായിട്ടുള്ള ഒരു അമലാണ് അള്ളാഹിൻ്റെ ഇസ്മുകൾ വെച്ച് ചോദിക്കുക എന്നുള്ളത്. അള്ളാഹ് തന്നെ അവൻ്റെ ഖുർആനിലൂടെ പറഞ്ഞതെന്നാ ഫദ്ഉഹു ബിഹാന്ന, എൻ്റെ ഇസ്മുകൾ വെച്ച് നിങ്ങൾ എന്നോട് ചോദിക്കും, ഞങ്ങൾക്ക് ഉത്തരം തരാമെന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പോൾ അവനിക്കുള്ള ഇസ്മുകൾ വെച്ച് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പടച്ചോൻ ഉത്തരം തരിക തന്നെ ചെയ്യും. ലാ ശക്ക ഫീ, അതിൽ യാതൊരു ഡൗട്ടും വേണ്ട, യാതൊരു സംശയവും വേണ്ട. മനസ്സിലായില്ലേ? പിന്നെ ആദ്യമേ ഒരു കാര്യം പറയുക, ഇതുപോലത്തെ അമലുകളൊക്കെ ചെയ്യുമ്പോൾ ആദ്യം നമുക്കൊരു വിശ്വാസം വേണം. ഇങ്ങനത്തെ അമലുകളിലൂടെ നമുക്ക് പടച്ചോൻ ആഗ്രഹം സാധിപ്പിച്ചു തരും, ഇതിലൂടെ എൻ്റെ ആഗ്രഹങ്ങൾ നടക്കുമെന്നൊരു പൂർണ്ണ യഖീന്, പൂർണ്ണ ഒരു ഉറപ്പ് ആദ്യം നമുക്ക് വേണം. അല്ലാണ്ട് കോഴി അയലുമ കയറിയ പോലെ ചിലപ്പോൾ കിട്ടും ചിലപ്പോൾ കിട്ടൂല, ആ ഒരു രീതിയിലാണെങ്കിൽ ഇങ്ങക്ക് പടച്ച ഉത്തരം തരൂല കേട്ടോ. അതാദ്യം തന്നെ നിങ്ങൾ കുറിച്ചിട്ടോളി. പൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിൽ ഓന് ഉത്തരം തരിക തന്നെ ചെയ്യും, അതിൽ യാതൊരു ഡൗട്ടും വേണ്ട. എന്തായാലും ഇസ്മ പറഞ്ഞുതരാം. ya awwalu ya allahu, ya awwalu ya allahu, ya awwalu ya allahu. ഈ ഇസ്മിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നല്ല ഐക്യവും യോജിപ്പും ഒക്കെ ലഭിക്കാൻ ഈ ഇസ്മ നമ്മെ സഹായിക്കും. അതേപോലെ തന്നെ ഒരു യാത്രക്കാരന് പതിവായിട്ട് ഈ ഇസ്മ അധികരിപ്പിച്ചാൽ, വർദ്ധിപ്പിച്ചാൽ അവൻ്റെ യാത്രയുടെ ലക്ഷ്യം എന്താണോ അതിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല എത്തിക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഫലങ്ങൾ ഈ ഇസ്മിനുണ്ട്. അതേപോലെ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഫലമാണ് നമ്മൾ ഉദ്ദേശിച്ച നല്ല നല്ല കാര്യങ്ങൾ ഈ ഇസ്മിലൂടെ അള്ളാഹു നമുക്ക് നടത്തിത്തരും. മനസ്സറിഞ്ഞിട്ട് ഡെയിലി ഇരുപത്തിനാല് ഹവേഴ്സിനുള്ളിൽ നമുക്ക് കഴിയുന്നൊരു സമയത്ത് നമുക്ക് കഴിയുന്നൊരെണ്ണം, ഇത്ര എണ്ണം ചൊല്ലണമെന്ന് പറയുന്ന പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇന്ന സമയത്ത് ചൊല്ലണമെന്ന് പറഞ്ഞിട്ടില്ല, നമുക്ക് കഴിയുന്നൊരെണ്ണം ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ കഴിയുന്നൊരു സമയത്ത് ചൊല്ലിയിട്ട് മനസ്സറിഞ്ഞിട്ട് പടച്ചോനോട് ദുആ ചെയ്യുക. പടച്ചോനെ, എനിക്ക് ഇന്നാലിന്ന ആഗ്രഹങ്ങളുണ്ട്, എനിക്ക് ഇന്നാലിന്ന ലക്ഷ്യങ്ങളുണ്ട്, എനിക്ക് ഇന്നാലിന്ന പ്രശ്നങ്ങളുണ്ട്, എല്ലാറ്റിനും ഒരു പരിഹാരം പടച്ചോനെ ഇജ്ജ് തരണേന്ന് നമ്മുടെ ഓരോ കാര്യങ്ങളെടുത്തിട്ട് പടച്ചോനോട് ചോദിക്കുക. അപ്പം ഇൻഷാ അള്ളാഹ് നമുക്കതിനുള്ള, നമ്മൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടെയാണോ ചോദിച്ചത്, അപ്പം അള്ളാഹു ഉത്തരം തരിക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. ഇസ്മ മനസ്സിലായല്ലോ, ya awwalu ya awwalu. ഏതായാലും ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.